ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ജീവചരിത്രം അധ്യായം ചില അനുഭവങ്ങൾ ഭാഗം എട്ട്. ഒരിക്കൽ തൃശ്ശിവപേരൂരിലെ കോന്തിമേശ്രീ അവർകൾ സ്വാമിയോട് ഒന്നിച്ച് ഫോട്ടോഗ്രാഫ് എടുപ്പിക്കാൻ ആഗ്രഹിച്ചു. അതിനുള്ള വട്ടം കൂട്ടിക്കഴിഞ്ഞ ശേഷം അവിടെയുള്ള മറ്റൊരാൾക്കു കൂടി അവരുടെ ഒന്നിച്ചു നിൽക്കണമെന്ന് ആഗ്രഹമായി. സ്വാമിക്ക് അതത്ര ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. ഏതായാലും ആ മനുഷ്യൻ കൂടി കൂട്ടത്തിൽ ചെന്ന് നിന്നപ്പോൾ സ്വാമി, നിങ്ങൾ കൂടി ഉണ്ടോ, പേരെഴുതി ഒട്ടിക്കേണ്ടി വരുമോ എന്ന് ചോദിച്ചു. എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് ആദ്യം ആർക്കും മനസ്സിലായില്ല. ഒടുവിൽ ഫോട്ടോ എടുത്തുകൊണ്ടുവന്നപ്പോൾ അയാളുടെ ഉടലും തലയും ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടില്ലെന്നും അരയ്ക്ക് താഴെ മാത്രമേ ഉണ്ടായുള്ളൂവെന്നും കണ്ട് എല്ലാവരും വിസ്മയിച്ചു. കോമത്ത് കുഞ്ഞുപണിക്കർ അവർകളുടെ ജ്യേഷ്ഠനായ മുട്ടത്ത് കടമ്പാട്ട് കൊച്ചുകൃഷ്ണ ചാന്നാർ അവർകൾക്കും ഭാര്യയ്ക്കും സ്വാമിയുടെ ഉച്ഛിഷ്ടം ഭുജിക്കണമെന്ന് ആഗ്രഹമായി. ഒരു ദിവസം സ്വാമി അവിടെ ചെന്ന് ഊണിനിരുന്നപ്പോൾ തൻ്റെ മുമ്പാകെ രണ്ട് ഇല വയ്ക്കുവാൻ സ്വാമി ആവശ്യപ്പെട്ടു. രണ്ടിലും ഊണ് വിളമ്പിച്ചു. രണ്ടിൽ നിന്നും സ്വാമികൾ കുറേ വാരി ഉണ്ട്. അങ്ങനെ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരേ സമയം വെവ്വേറെ ഉച്ഛിഷ്ടമുണ്ണാൻ അവസരമുണ്ടാക്കിക്കൊടുത്തു. അവരുടെ അഭീഷ്ടം സ്വാമിയെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ലെന്ന് ഓർമ്മിക്കണം. തലശ്ശേരിയിൽ ഒരു പെൻഷൻ ശിരസ്താറും ജഗന്നാഥ ക്ഷേത്രത്തിലെ ഡയറക്ടർമാരുടെ പ്രസിഡന്റുമായ ചെറുവാരി ഗോവിന്ദൻ അവർകൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. ഒരിക്കൽ സ്വാമികൾ കൊറ്റിയത്ത് രാമുണ്ണി അവർകളുടെ വകയായി ചെറുവത്തൂരിലുള്ള തെങ്ങിൻ തോട്ടത്തിൽ വിശ്രമിക്കുകയായിരുന്നു. പല വിഷയങ്ങളെപ്പറ്റിയും സംഭാഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യർക്ക് എന്തോ വലിയ ശക്തിയുണ്ടെന്നും അവർ അതറിയാഞ്ഞിട്ടാണെന്നും യഥാർത്ഥ ധർമ്മബുദ്ധി ഉണ്ടായാൽ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷപ്പെടാമെന്നും മറ്റും പ്രസ്താവിക്കുകയും താഴെ പറയുന്ന സംഭവങ്ങൾ വിവരിക്കുകയും ചെയ്തു. ഒരിക്കൽ ഒരാൾ സ്വാമിയുടെ അടുക്കൽ ചെന്ന് താൻ ഒരു പുതിയ വീട് പണി ചെയ്തിട്ടുണ്ടെന്നും എന്നാൽ അതിൽ അനേകം വണ്ടുകൾ വന്ന് നിത്യവും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ അവിടെ കുടിയിരിപ്പാൻ സൗകര്യമില്ലാതിരിക്കുന്നുവെന്നും ഉണർത്തിച്ചു. വളരെ വണ്ടുകളുണ്ടോ എന്ന് സ്വാമി ചോദിച്ചു. വളരെയുണ്ടെന്ന് അയാൾ പറഞ്ഞു. ഒരു നൂറ് വണ്ടുകൾ ഉണ്ടാകുമോ എന്ന് സ്വാമികൾ ചോദിച്ചതിന് മുറിക്കകത്തൊക്കെ പറന്ന് കളിക്കുകയാണെന്നും മെത്തകളിലും ഭക്ഷണ പദാർത്ഥങ്ങളിലും വീണുകൊണ്ടിരിക്കുന്നുവെന്നും അയാൾ പറഞ്ഞു. അപ്പോൾ സ്വാമി ഇങ്ങനെ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യുക, ആയിരം അപ്പമുണ്ടാക്കി വയ്ക്കുക.
ഭയപ്പെടേണ്ട, നെല്ലിക്കയോളം വലിപ്പമുള്ള അപ്പങ്ങൾ മതി, നാം അവിടെ വരാം. ഒരു തീയതി നിശ്ചയിച്ചു. ആ ദിവസം സ്വാമി അവിടെ എത്തി. അപ്പോൾ സന്ധ്യാസമയമായിരുന്നു. ഒരു വിളക്ക് കത്തിച്ചു വെച്ച് വലിയൊരു പാത്രത്തിൽ അപ്പങ്ങളും കൊണ്ടുവച്ചു. സ്വാമികൾ ഗൃഹസ്ഥനോട് ഇങ്ങനെ പറഞ്ഞു: ശ്രീകൃഷ്ണൻ വണ്ടിൻ്റെ നിറമാണല്ലോ, കൃഷ്ണനെ ധ്യാനിച്ചോളൂ. എന്നിട്ട് ഈ അപ്പം ഈ കൂടിയവർക്കൊക്കെ ദാനം ചെയ്യുക. ഇനി വണ്ടിൻ്റെ ഉപദ്രവം ഉണ്ടാകയില്ല. അതനുസരിച്ച് ചെയ്തു. സ്വാമി എഴുന്നള്ളിയ വിവരമറിഞ്ഞ് അനേകം പേർ അവിടെ എത്തിച്ചേർന്നു. അവർക്കെല്ലാം അപ്പം കൊടുത്തു. അന്നു മുതൽ വണ്ടിൻ്റെ ഉപദ്രവം തീർന്നു. മറ്റൊരാൾ ആറ്റിൻകരയിലുള്ള ഒരു പറമ്പിൽ കുറെ തെങ്ങിൻ തൈ വച്ചിരുന്നു. തൈകൾ കുലച്ചു തുടങ്ങി. കരിക്കാകുമ്പോൾ ഫലങ്ങളൊക്കെ പിളർന്ന് നശിച്ചു പോകുകയായി. അയാൾ വളരെ വ്യസനിച്ചു. സ്വാമികളെ വിവരമറിയിച്ചു. സ്വാമി ചെന്ന് നോക്കിയപ്പോൾ നാളികേരത്തിൻ്റെ ഫലം മുഴുവൻ മേൽപ്പറഞ്ഞ പ്രകാരം നശിച്ചു പോകുന്നതായി കണ്ടു. അതിൽ ഒരു തൈയിന്മേലുള്ള കുലകളെ പായ് കൊണ്ട് പൊതിയുവാൻ സ്വാമികൾ കൽപ്പിച്ചു. അതിലെ ഫലങ്ങൾ നശിക്കാതെ ബാക്കിയാവുമെങ്കിൽ വിവരം അറിയിക്കാനും പറഞ്ഞു. ആ കുലകളിലെ ഫലം നശിച്ചില്ല. കുറേ ദിവസം കഴിഞ്ഞ ശേഷം സ്വാമി ചെന്നു. അതിലെ ഫലങ്ങൾ കൊണ്ടുവന്ന് വലിയൊരു പാത്രത്തിൽ അവയുടെ കഴമ്പ് കഷ്ണിച്ചിടാനും അതിൽ കുറേ ശർക്കര ചേർക്കാനും പറഞ്ഞു. അവയൊക്കെ അവിടെ കൂടിയവർക്ക് കൊടുപ്പാൻ കൽപ്പിക്കുകയും ഇനി ഫലങ്ങളൊന്നും നശിക്കുകയില്ലെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ചെയ്തു. അതിനുശേഷം നാളികേരത്തിൻ്റെ ഫലങ്ങൾ നശിച്ചില്ല. ഈ വക വിവരങ്ങൾ എഴുതിയാൽ അവസാനിക്കയില്ല. ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ തന്നെ ഒട്ടധികമുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞതുകൊണ്ടും നാരായണ ഗുരുസ്വാമിയുടെ മഹത്വത്തെ ശരിയായി മനസ്സിലാക്കിയതുകൊണ്ടും തന്നെയായിരിക്കണം വിവേകോദയം മാസികയുടെ ഒമ്പതാം പുസ്തകം കന്നി തുലാം ലക്കത്തിൽ നാമും നമ്മുടെ ഗുരുവും എന്ന തലവാചകത്തിൽ E K Ayyakutty B A അവർകൾ എഴുതിയ ലേഖനത്തിൽ താഴെ കാണും പ്രകാരം പ്രസ്താവിച്ചത്: സഹോദരരെ, ശ്രീനാരായണ ഗുരുസ്വാമിയുടെ സഹജീവികളായ നാം എത്രയോ ഭാഗ്യവാന്മാരാകുന്നു. എന്തുകൊണ്ടെന്നാൽ അവതാര പുരുഷന്മാരായ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ബുദ്ധൻ, ശങ്കരാചാര്യർ, ശ്രീരാമകൃഷ്ണ പരമഹംസർ മുതലായവരുടെ പുരാണങ്ങളും ജീവചരിത്രങ്ങളും വായിക്കുമ്പോൾ അവരുടെ സഹജീവികളും സഹചരരും എത്ര ഭാഗ്യവാന്മാരാണെന്ന് നാം വിചാരിക്കുന്നു. അവരുടെ ജനനസ്ഥലം ഒന്ന് കാണുന്നതിന് നാം ആഗ്രഹിക്കുന്നു. ശ്രീകൃഷ്ണൻ പറയുന്നത് നേരാണെങ്കിൽ ഇന്ന് പതിനാല് ലക്ഷം ഹൃദയങ്ങളെ വികസിപ്പിക്കുന്ന ശ്രീനാരായണ ഗുരു ഒരു അവതാര പുരുഷനാണെന്ന് പറയുവാൻ ഞാൻ ലേശം അധൈര്യപ്പെടുന്നില്ല. ഭഗവാൻ ശ്രീനാരായണ ഗുരു അന്ധകാര വൈരിയായ സൂര്യനെപ്പോലെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. ഗുരുപ്രസാദ് സ്വാമി തൻ്റെ പല അനുഭവങ്ങളെപ്പറ്റിയും പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം ചെറുപ്പത്തിൽ കൊച്ചിയിലൊരു വിദ്യാർത്ഥിയായി പാർക്കുന്ന അവസരത്തിലായിരുന്നു നാരായണ ഗുരുസ്വാമികളെ പറ്റി ആദ്യം കേട്ടിരുന്നത്. മിഷൻ സ്കൂളിൽ പഠിച്ചു ബൈബിളും മറ്റും വായിച്ചു ക്രിസ്തുമതത്തോട് അധികം പ്രതിപത്തി ഉണ്ടായിരുന്ന അവസരത്തിൽ സംഗതിവശാൽ വിവേകാനന്ദ സ്വാമികളുടെ പ്രസംഗങ്ങൾ വായിച്ച് തൻ്റെ മനസ്സ് ഹിന്ദുമതത്തിലേക്ക് തിരിയുകയും വേദാന്ത തത്വങ്ങളെപ്പറ്റി അറിവാൻ ജിജ്ഞാസ ജനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കെ നാണുവാശാൻ എന്നൊരാൾ ഉണ്ടെന്നും അദ്ദേഹം ഒരു സിദ്ധനാണെന്നും കേൾക്കാൻ ഇടയായി. ഒരിക്കൽ ആ മഹാൻ കൊച്ചിക്കടുത്ത് പള്ളുരുത്തി എന്ന ദിക്കിൽ ഒരു മാന്യൻ്റെ ഗൃഹത്തിൽ എഴുന്നള്ളി പാർക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ സ്കൂളിലേക്ക് പുസ്തകങ്ങളും മറ്റുമെടുത്ത് പുറപ്പെട്ട വഴിക്ക് അവിടെ ചെന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ആയിരുന്നു. തൃപ്പാദങ്ങളുടെ മുഖം കണ്ട ഉടനെ എന്തോ ഒരു അസാമാന്യ ശക്തിയുള്ള മഹാനാണെന്ന് തോന്നി. അടുത്തു ചെല്ലാനോ കടന്ന് സംസാരിക്കാനോ ധൈര്യമില്ലാതെ നിൽക്കുമ്പോൾ സ്വാമികൾ അയാളെ നോക്കി പരിചിതനെന്ന നിലയിൽ, ഇന്ന് പള്ളിക്കുടത്തിൽ പോയില്ല, ഇതും ഒരു പള്ളിക്കുടം തന്നെയല്ലയോ എന്ന് ചോദിച്ചു. പിന്നീട് അടുത്തു നിൽക്കുന്നവരോട് സ്വാമികൾ പല വിഷയങ്ങളെപ്പറ്റിയും സംസാരിച്ചു കൊണ്ടിരുന്ന ശേഷം ഊണിനായി അകത്തേക്ക് പോയി. ഗൃഹനാഥൻ വേറെ പലരെയും ഊണിനായി ക്ഷണിച്ചു കൊണ്ടുപോയി. ഈ വിദ്യാർത്ഥിയെ വിളിച്ചില്ല. തനിക്ക് വളരെ വിശപ്പുണ്ടായിരുന്നു. ക്ഷണിക്കാതെ കടന്നു ചെല്ലുന്നത് ഭംഗിയല്ലല്ലോ എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അകായിൽ നിന്ന് സ്വാമികൾ, ഉടുപ്പിട്ട് അവിടെ നിൽക്കുന്ന വിദ്യാർത്ഥിയെയും വിളിക്കുക എന്ന് പറയുന്നത് കേട്ടു. ഒരാൾ കുട്ടിയെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. അന്ന് വൈകുന്നേരം വരെ താൻ അവിടെ തന്നെ നിന്നു. സ്വാമി പല വിഷയങ്ങളെപ്പറ്റിയും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടു. വൈകുന്നേരം സ്വാമികൾ എവിടേക്കോ എഴുന്നള്ളിയപ്പോൾ താൻ വീട്ടിലേക്ക് പോയി. അതിൽ പിന്നെ നാരായണ ഗുരുസ്വാമിയിൽ നിന്ന് വല്ല ഉപദേശവും ലഭിച്ചാൽ കൊള്ളാം എന്ന ആഗ്രഹം കലശലായി. ഒരു കൊല്ലം കഴിഞ്ഞ ശേഷം താൻ ശിവഗിരിയിൽ ചെന്നു. ശേഷം അടുത്ത ഭാഗത്തിൽ.